Simple Mallu തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വന്നിട്ടുണ്ട്. വന്നെന്ന് മുഖം കാണിച്ചേച്ച് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞ പോലെ കുറേ നാൾ കൂടി ഇന്നൊരു ലോങ് വീഡിയോ ഇടുന്നത്. പക്ഷേ ഇത് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഇന്നത്തെ ഒന്നും വീഡിയോ അല്ല. ഇത് ഒക്ടോബർ 24-ാം തീയതി എടുത്ത് വെച്ച് 24, 25 ആ ദിവസങ്ങളിലെ 1-2 ദിവസത്തെ വീഡിയോ ഒന്നിച്ചെടുത്ത് വെച്ചാൽ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വീടിൻ്റെ സൈഡ് വോളൊക്കെ കെട്ടുന്നത്. അപ്പം ആ പണി നടന്നപ്പം ഞാൻ എടുത്തു വെച്ച കുറച്ച് വീഡിയോ ക്ലിപ്സാണ് ഇപ്പം ഞാൻ ഇടുന്നത്. അപ്പം ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പണി തുടങ്ങി രണ്ടാമത്തെ ദിവസമായപ്പം തൊട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ പിന്നെ 2 ദിവസം അവർ വന്ന് പണിഞ്ഞിട്ട് പകുതിയായിട്ട് പോകേണ്ടി വന്നു. പിന്നെ 2-3 ദിവസം പിന്നെ പണിയും നടന്നില്ല, അതുപോലെ മഴയായിരുന്നു. അങ്ങനെ അപ്പം മഴയുള്ള ഒരു ദിവസത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം രാവിലെ ഒരു 7 മണിയായപ്പോഴേ ഞാൻ എഴുന്നേറ്റ് പുറത്ത് നമ്മൾ വാതിൽ തുറന്ന് വരുമ്പോഴേ കാണുന്ന കുടുവിനെയാണ്. അവനെ കണ്ടൊന്ന് നമിച്ചിട്ടേ എല്ലാ ദിവസവും തുടങ്ങാൻ പറ്റത്തുള്ളൂ, കാരണം പുള്ളിയെ വാതിൽക്കൽ കാണാം. അങ്ങനെ പിന്നെ ഞാൻ വെറുതെ വീടിനകത്ത് ഇരുന്നപ്പോൾ ചെടിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം പുതിയൊരു സിനിമാ സ്റ്റൈലിൽ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചതാണ്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ചെടി ഇങ്ങനെ തന്നെ അനങ്ങുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ്ടിത് ഈ സംഭവമാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷേ അത് ചീറ്റിപ്പോയി. പാവം ചെടി ഓർത്താണ് രാവിലെ എന്തിനാ എന്നെ എഴുന്നേറ്റ് വന്ന് തല്ലുന്നതെന്ന്. ചെടി അറിയുന്നില്ലല്ലോ ഞാൻ പുതിയൊരു പ്രൊഫഷണൽ വീഡിയോഗ്രാഫർ ആവാൻ ശ്രമിച്ചതാണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് വന്നപ്പോഴത്തേനും സിമെൻറ്റൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സൈഡ് ഇങ്ങനെ തേച്ച് ഇത്ര ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ബാറ് പോലത്തെ കണ്ടോ, അവിടെ തേക്കാനുണ്ട്. സെയിം ടൈം പുറകിൽ എന്താ ഈ ഹോളോ ബ്രിക്സൊക്കെ വെച്ച് പുറകിൽ പകുതി സൈഡ് പണിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മഴ കാരണമാണ് ശരിക്കും, അല്ലെങ്കിൽ ഇതൊരു 2 ദിവസം കൊണ്ട് 2-ഓ 3-ഓ ദിവസം കൊണ്ട് തീരേണ്ടതായിരുന്നു. പക്ഷേ മഴ ചതിച്ചു. ഇതാ ഞാൻ പറഞ്ഞ ഈ സൈഡ് വരെ ചെയ്തിട്ടുണ്ട്. അപ്പുറ സൈഡ് ചെയ്യാൻ പറ്റിയില്ല മഴ കാരണം. അത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ മഴ ശരിക്കും മാറിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ എല്ലാം ഫുള്ള് അഴുക്ക് വൃത്തികേടായി കിടക്കുന്നത് പണി നടക്കുവാണല്ലോ. ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പണിയൊക്കെ നടക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് മമ്മിയെ മിസ് ചെയ്യും കേട്ടോ. അത് ഞങ്ങൾ പറയുകയും ചെയ്തിപ്പം അമ്മ ഉണ്ടായിരുന്നെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചേനെന്ന്. രാവിലെ 8 മണിയായപ്പോൾ തന്നെ പണിയൊക്കെ തുടങ്ങിയെങ്കിലും ഒരു 10 മണിയാകുന്നതിന് മുന്നേ നല്ല ശക്തമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് ഈ മഴത്തുള്ളി വീഴുന്ന കാണുമ്പോഴേ അറിയാമല്ലോ, നല്ലപോലെ മഴയായിരുന്നു. പിന്നെ പണി നടന്നില്ല. എനിക്കൊന്ന് പിന്നെ ഒരു 2-3-4 ദിവസം കഴിഞ്ഞിട്ടാണ് നല്ലപോലെ മഴ തോർന്നിട്ടാണ് പിന്നെ പണി വീണ്ടും ആരംഭിച്ചത്. അല്ലാതെ പിന്നെ നമ്മൾ തേച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് മഴയായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകത്തില്ലേ. ഈ ഒരു സൈഡ് നമ്മൾ മതിൽ നേരത്തെ ഞങ്ങൾ ഈ സ്ഥലം മേടിക്കുമ്പോഴേ മതിൽ ഈ സൈഡിലുണ്ടായിരുന്നതാണ്. നമ്മൾ മതിൽ പണിയുന്നത് അപ്പുറത്തെ സൈഡിലാണ്. ഞാൻ ജസ്റ്റ് ഈ മഴ പെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഡിൽ എടുത്തത്. ഈ ചെടിയൊക്കെ അപ്പുറ സൈഡിൽ നിന്നിരുന്ന ആ മതിൽ പണിയുന്നിടത്ത് നിന്നിരുന്ന ചെടിയാണ്, അതൊക്കെ മുറിച്ചിവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ഇതെല്ലാം ഞാൻ പിന്നെ നട്ടായിരുന്നു. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്കൊരു ഓർമ്മ. പിന്നെ രാവിലത്തെ ഫുഡ് ചപ്പാത്തിയും മുട്ടത്തോരനും ചായയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ കുപ്പികളുണ്ടോ, ഇത് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഈ മതിൽ പണിയുന്ന ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അങ്കിളുമാരാണ്. അപ്പോൾ അങ്കിളിന് എവിടുന്നോ കിട്ടിയ കുപ്പി ഞങ്ങൾക്ക് കൊണ്ട് തന്നെങ്കിൽ ഞങ്ങളിങ്ങനെ ചെടിയൊക്കെ വെക്കുന്നതുകൊണ്ട് കുറേ കുപ്പികൾ കൊണ്ട് തന്നു, ഇനിയുണ്ട് വേറെ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുമായിരുന്നു. പണ്ട് കുപ്പിയില്ലായിരുന്നു, ചെടി ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെടി ഒത്തിരി, സോറി, കുപ്പി ഒത്തിരി ഉണ്ട്, പക്ഷെ ചെടി കുറവാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ അപ്പുറത്ത് പോയി കാട്ടിപ്പോയി പറിച്ചുകൊണ്ടൊക്കെ വന്നാൽ കുറച്ച് നട്ട് വെച്ചത്. ഇത് ചെറിയൊരു ഷോ ഓഫിൻ്റെ ഭാഗമായിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. അപ്പം അത് ഈ വീഡിയോ എടുക്കുന്ന ദിവസമാണ് വന്നത്. അപ്പം ഞാൻ അതിനകത്ത് ഷുഗറും ടീയും കോഫിയും എല്ലാം ഇട്ടിട്ട് വെറുതെ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇപ്പുറത്തിരിക്കുന്ന ആ കണ്ടെയ്നർ കണ്ടോ, ഏലക്കയും ഒക്കെ ഇടുന്നത്, അത് നല്ലതാണ്. കാരണം 100 പാത്രത്തിലിട്ട് വെക്കുന്നതിലും നല്ലത് നമുക്ക് സ്പേസും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം, എല്ലാം കൊണ്ടും വൃത്തിയുമാണ്. അങ്ങനെ പിന്നെ ഞാൻ എന്തോ വാങ്ങിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഫിഷ് കട്ടറാന്ന് തോന്നുന്നു വാങ്ങിച്ചപ്പം എനിക്ക് കിട്ടിയതാണ് ആ ഫിഷിൻ്റെ ചെതുമ്പൽ കളയുന്ന ആ സാധനം, പിന്നെ ഒരു ചോപ്പ് സ്റ്റിക്ക്, അതൊക്കെ അതിൻ്റെ കൂടെ കിട്ടിയതാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ കിളിയെ കണ്ടോ, ഈ കിളി ഇതും എനിക്ക് അങ്കിള് ഇവിടെ മതിൽ പണിയാൻ വന്ന അങ്കിളിന് ഇതിൻ്റെ കാലെന്തോ വയ്യാതെ കിടന്ന് അതിനെ എടുത്തോണ്ട് ഞങ്ങൾക്ക് കൊണ്ട് തന്നു. പക്ഷേ ഞാൻ വൈകിട്ടായപ്പോഴത്തേക്കും ഇതിനെ അങ്ങ് തുറന്നു വിട്ടു. കാരണം അതിനെ കൂട്ടിലിട്ടിട്ട് അതിനെന്തോ സങ്കടം പോലെ. കുറേ പ്രാവശ്യം ട്രൈ ചെയ്തത് ഈ കിഴുത്തേക്കൂടെ എങ്ങാണ്ട് പറന്നാണ് അത് ബേസിനിൽ, അത് ഞങ്ങൾ ഉപയോഗിക്കാത്ത കിച്ചണിൻ്റെ ബേസിനാണ്, അതിനകത്ത് ഇതെങ്ങനെയോ ചാടി വന്ന് കിടന്ന് അതിന് പറക്കാൻ പറ്റുന്നില്ല. പിന്നെ പപ്പ പറഞ്ഞ് അതിനെ അങ്ങ് പറത്തി വിട്ടേക്കെന്ന് പറഞ്ഞിട്ട്, കാരണം കൂട്ടിക്കിടക്കുന്നുണ്ട് സങ്കടം. ഞാനാണെ പഴവും പാലും കൂടെ ഞെരടി അതിന് കൊടുത്തിട്ടൊന്നും അത് തിന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ എനിക്ക് സങ്കടം തോന്നി. പപ്പ അതിനെ പിന്നെ കൊണ്ടുവന്ന് ഒരു മരത്തേലോട്ടിങ്ങനെ കയറ്റി വിട്ടു. പിന്നെ ഇത് പിറ്റത്തെ ദിവസത്തെ എന്തോ വീഡിയോ ആണേ, പിറ്റത്തെ ദിവസത്തെ ആണോ പിന്നെ പണി നടന്ന ദിവസത്തെ വീഡിയോ. എനിക്കൊന്നും ഇത് 1-2 ദിവസത്തെ വീഡിയോയോ എന്നത്തെയാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. ഒക്ടോബറിലെടുത്ത വീഡിയോ അല്ലേ. പിന്നെ മഴ ഇങ്ങനെ കൊള്ളാതിരിക്കാൻ തേച്ചിട്ടേക്കുമല്ലേ, അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇതിങ്ങനെ വിരിച്ച് സെറ്റാക്കി ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം തേപ്പും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയും പെയിൻറ്റിങ്ങാണ് ഉള്ളത്. അത് ഈ കഴിഞ്ഞ എന്താ ഒരു നവംബർ ഡിസംബറിലാണ്, ഈ ഡിസംബർ ആദ്യമാണ് അത് പെയിൻറ്റൊക്കെ അടിച്ചത്. അങ്ങനെ നിങ്ങൾക്ക് കണ്ടില്ലേ മഴയാണ്, മഴ നിൽക്കുന്നില്ല. ഇത് ഇപ്പം എത്ര ദിവസമായി അടുപ്പിച്ചിവിടെ മഴയായിരുന്നു. പിന്നുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നേ. ഞാൻ പിന്നെ ജോലിക്ക് കയറി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ഇതിപ്പോൾ സന്ധ്യ ആയപ്പോഴത്തെ ഉള്ള വീഡിയോ ആണ്. മഴയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടായായിരുന്നു. അപ്പോഴും മഴ തന്നെയാണ്. പിന്നെ അത് തേച്ചതൊന്നും പോവാത്ത രീതിയിൽ നല്ലപോലെ പൊതിഞ്ഞല്ല, മഴ കൊള്ളാത്ത വിധത്തിൽ ഇതൊക്കെ ഇട്ട് വിരിച്ച് സേഫാക്കിയിട്ടായിരുന്നു അങ്കിളുമാർ പോയത്. അങ്ങനെ ഇനിയിപ്പോഴത്തെ ടാസ്ക് എന്ന് പറയുന്നത് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇതേണ്ട, ഇത് പിറ്റത്തെ ദിവസത്തെയാണേ. തേപ്പും എല്ലാം കഴിഞ്ഞു. പണിയെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വെയിലും ഉണ്ട്, എന്തോ ചെയ്യാനെന്ന് പറയാം. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ് വലിയ പാട്. പിന്നെ കഴിഞ്ഞ ദിവസം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും പപ്പായും കൂടെ കുറേയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഇത് ഇവിടെയൊക്കെ വൃത്തിയാക്കണം. ആ പൂന്തോട്ടം സൈഡെല്ലാം വൃത്തിയാക്കി ഒന്നുകൂടെയൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കണം. അതൊക്കെ ചെയ്ത് കേട്ടോ. ഞാൻ ഇപ്പം ഈ ഇത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ കുടുവിൻ്റെ വക ഇൻസ്പെക്ഷൻ, എന്ത് കുരുത്തക്കേട് ഒപ്പിക്കണമെന്നും പറഞ്ഞാണ് പുള്ളിയുടെ നടപ്പ്. തന്നെയല്ല അവൻ്റെ കൂട് ഇതിച്ചിരി പുറകോട്ട് സൈഡിലോട്ട് അവർ മാറ്റി വെച്ച് തന്നു. ഇതിച്ചിരി നടുക്കോട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി തന്നു. ഇതൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. അതൊക്കെ അവനാ അങ്ങോട്ട് മാറ്റി വെച്ചപ്പോൾ വെയിലടിക്കാതിരിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ വേറെ പുതിയത് മേടിച്ച് അവൻ്റെ കൂടും ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇനിയുള്ള ഇതൊക്കെ എന്ന് പറയുന്നത് ഇവിടുത്തെയൊക്കെ കാടൊക്കെ ചെത്തിക്കളയണം. പൂവ് ഏതാ ചെടി ഏതാണെന്ന് അറിയാത്ത അവസ്ഥയായതുകൊണ്ട് അതെല്ലാം ഞാൻ വൃത്തിയാക്കി. പുല്ലൊക്കെ ചെത്തിക്കളഞ്ഞ് കുറച്ച് ദിവസം എടുത്ത് അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം വൃത്തിയൊക്കെ ആക്കി ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്. പിന്നെ ഇപ്പം ഞാൻ ഈ എടുത്തേക്കുന്ന വീഡിയോ ഇന്ന് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം എടുത്താണ്. പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ദിവസം കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ. ഇതിപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് 2-3-4 ആഴ്ചയായി. ഞാൻ ഇന്ന് ടെറസ് ക്ലീൻ ചെയ്യാൻ പോയപ്പം വീഡിയോയും കൂടെ എടുത്ത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്ത് പബ്ലിഷ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. ഇനിയും വെച്ചോണ്ടിരുന്ന എൻ്റെ ഫോണിനകത്ത് സ്പേസ് ഇല്ല. എല്ലാ വീഡിയോസും എടുത്തത് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് സ്പേസ് നല്ലപോലെ കിട്ടുന്നില്ല എനിക്ക്. ഇത് വീടിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇനിയും താഴെ ചെന്നിട്ട് മുറ്റമെല്ലാം തൂത്ത് വൃത്തിയാക്കണം. ടെറസ് വൃത്തിയാക്കി, കാരണം ചേച്ചിയും അനിയത്തിയും ഒക്കെ അവർ ഫാമിലിയായിട്ട് ഇന്നും നാളെയായിട്ട് വരും. അവൾ വരുന്നതിന് മുന്നേ ചെടിക്ക് വളമൊക്കെ ഇട്ട് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവൾ വരുമ്പോൾ ചെടിയൊക്കെ വാടിക്കരിഞ്ഞിരുന്നാൽ ശരിയാകത്തില്ല. അവളെന്നെ ഏൽപ്പിച്ചിട്ട് പോയതല്ലേ. അപ്പോൾ ബൈ, thank you.